Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്നിരിക്കുന്നത് നെത്തോലി വെച്ചിട്ടുള്ളൊരു പീരയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ, എണ്ണ, സവാള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മല്ലിയില, ഉപ്പ്, ഫിഷ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം. അടുത്തതായി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി പച്ചമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിന് വേണ്ട ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സവാളയും തക്കാളിയും പച്ചമുളകും ഒന്ന് വാടി വരുന്നത് വരെയും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിൽ ആവശ്യമായ തേങ്ങ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് തോരന് അരയ്ക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക.
അടുത്തതായി നമുക്ക് അതിലേക്ക് പുളി ചേർക്കാനുണ്ട് ഫ്രണ്ട്സ്. എനിക്ക് ഇതിൻ്റെ കൂടെ പറയാൻ വിട്ടുപോയി, സോറി. പുളി പിഴിഞ്ഞ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെത്തോലി വെന്ത് കിട്ടുന്ന അത്രയും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരുന്നത് വരെയും വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കതിലേക്ക് നെത്തോലി, കഴുകി വെച്ചിരിക്കുന്ന നെത്തോലി ആഡ് ചെയ്ത് കൊടുക്കാം. നെത്തോലി മീൻ പൊടിയാണ്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അതിലിച്ചിരി ഉപ്പ് കുറവാണ്, അതിലേക്ക് ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് ഈ നെത്തോലിയുടെ ഈ വെള്ളം വറ്റുന്നത് വരെയും ഒന്ന് മൂടി വയ്ക്കുക. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റിയായ നെത്തോലി പീര റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.